മലയാളിയുടെ വഴികാട്ടിയായിരുന്നു സാനുമാഷ്. എഴുത്തുകാരൻ, അധ്യാപകൻ, ചിന്തകൻ, വാഗ്മി, ജനപ്രതിനിധി, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ നിറഞ്ഞുനിന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും വിദ്യാഭ്യാസത്തിലൂടെ ലോകം കീഴടക്കിയ പോരാളി. നാട്ടിലെ കുടിപ്പള്ളിക്കൂടത്തിൽ നിന്നാണ് വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം. കാഞ്ഞിരംചിറയിലെ കണ്ടയാശാന്റെ സ്കൂളിലും ആലപ്പുഴയിലെ ലിയോ തേർട്ടീൻത് സ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് തിരുവനന്തപുരം his highness Maharajas കോളേജിൽ ചേർന്ന് ഇന്റർമീഡിയറ്റ് പൂർത്തീകരിച്ചു. കുറച്ചുകാലം മുപ്പത് രൂപ ശമ്പളത്തിന് സന്മാർഗ ദീപിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപകനായി. ആലപ്പുഴ എസ് ഡി കോളേജിൽ നിന്ന് സുവോളജിയിലാണ് അദ്ദേഹം ബിരുദം സമ്പാദിക്കുന്നത്. ബിരുദാനന്തര ബിരുദത്തിന് MALAYALAM തിരഞ്ഞെടുത്ത് വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജിലേക്കെത്തി. ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം എം എ MALAYALAM പൂർത്തീകരിച്ചത്. കൊല്ലം എസ് എൻ കോളേജിൽ MALAYALAM വിഭാഗം അധ്യാപകനായാണ് അദ്ദേഹം കോളേജ് അധ്യാപനത്തിന് തുടക്കമിടുന്നത്. പിന്നീട് സുദീർഘകാലം അദ്ദേഹം KERALA ത്തിലെ വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ അധ്യാപകനായി. എറണാകുളം മഹാരാജാസ് കോളേജിലായിരുന്നു അധ്യാപന ജീവിതത്തിൻ്റെ സിംഹഭാഗവും അദ്ദേഹം ചിലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്. ലോകമെമ്പാടുമായി സമ്പന്നമായ ഒരു ശിഷ്യസമ്പത്തിനു കൂടി ഉടമയായിരുന്നു മാഷ്. കോളേജ് വിട്ട് വർഷങ്ങൾക്ക് ശേഷവും സ്നേഹനിധിയായ തങ്ങളുടെ സാനുമാഷിനെ തേടി അവരെത്താറുണ്ടായിരുന്നു. അദ്ദേഹം പഠിപ്പിക്കാത്ത നിരവധി ആളുകളും മാഷിനെ കണ്ടത് ഗുരുസ്ഥാനത്തായിരുന്നു. സാനുമാഷിൻ്റെ ശിഷ്യരായിരുന്ന നിരവധി പ്രഗത്ഭരുണ്ട്. A K Antony, Mammootty, K M Roy, Vaikom Viswan, Vayalar Ravi, doctor Thomas Isaac, തിരക്കഥാകൃത്തായിരുന്ന John Paul തുടങ്ങി നിരവധി പ്രശസ്തർ. എൺപതിലധികം പുസ്തകങ്ങളാണ് അദ്ദേഹം MALAYALA സാഹിത്യശാഖയ്ക്ക് സമ്മാനിച്ചത്. തൊണ്ണൂറ് വയസ്സിന് ശേഷവും അദ്ദേഹം എഴുത്തു തുടർന്നു. അവസാനത്തെ പുസ്തകം പ്രകാശനം ചെയ്തത് തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ. നാരായണഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയിലെ സ്വാമി ആനന്ദതീർത്ഥരുടെ ജീവചരിത്ര രചന പൂർത്തിയാക്കും മുമ്പെയാണ് തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ അദ്ദേഹം വിട പറഞ്ഞത്. സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ സാനുമാഷിന് MALAYALA സാഹിത്യരംഗത്ത് അനിഷേധ്യമായ ഒരിടമുണ്ട്. ആശാനെയും ചങ്ങമ്പുഴയെയും ആഴത്തിൽ പഠിച്ച അദ്ദേഹം MALAYALATIL സാഹിത്യ വിമർശന ശാഖയെ പുത്തനുയരങ്ങളിലേക്ക് എത്തിച്ചു. ഒരു ജീവചരിത്രകാരനെന്ന നിലയിലും ശ്രദ്ധേയനായി. ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, ബഷീർ, ചങ്ങമ്പുഴ, കുമാരനാശാൻ, അയ്യപ്പ പണിക്കർ, വൈലോപ്പിള്ളി, ഡോക്ടർ പൽപ്പു, പി കേശവദേവ്, കേസരി ബാലകൃഷ്ണപിള്ള തുടങ്ങി നിരവധി ആളുകളുടെ ജീവചരിത്രം എഴുതി. പരിഭാഷകനെന്ന നിലയിലും ശ്രദ്ധേയനായി. പതിനഞ്ചോളം സാഹിത്യ വിമർശന കൃതികളും ലേഖന സമാഹാരങ്ങളും നോവലും എഴുതി. കേന്ദ്ര KERALA സാഹിത്യ അക്കാദമി അവാർഡുകൾ, ആശാൻ പുരസ്കാരം, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി നൂറോളം പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. കക്ഷി രാഷ്ട്രീയത്തോട് അത്ര താല്പര്യമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹം ഒരു ഇടതുചിന്തകനും സഹയാത്രികനുമായിരുന്നു. നിരവധി നേതാക്കൾ ക്ഷണിച്ചിട്ടും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന സുഹൃത്തായ സഖാവ് ഇ എം എസിൻ്റെ നിർബന്ധത്തിനു മുന്നിൽ അദ്ദേഹം വഴങ്ങി. എറണാകുളം മണ്ഡലത്തിൽ നിന്നായിരുന്നു മത്സരം. പൊതുവെ കോൺഗ്രസിനോട് ചേർന്നു നിൽക്കുന്നതാണ് മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം. മത്സരത്തിനായി കോൺഗ്രസ് നിയോഗിച്ചതാവട്ടെ കരുത്തനായ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന എം എൽ ജേക്കബിനെ.
സാനുമാഷ് വന്നതോടെ മത്സരം കടുത്തു. മാഷ് ആവശ്യപ്പെടാതെ തന്നെ പ്രിയ ശിഷ്യർ കയ്യും മെയ്യും മറന്ന് പ്രചരണത്തിനിറങ്ങി. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ഇടതു സ്വതന്ത്രനായി മത്സരിച്ച സാനുമാഷ് വിജയിച്ചത്. അങ്ങനെ സാനുമാഷ് professor M K Sanu M L A ആയി. നിയമസഭാ സാമാജികനെന്ന നിലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എം എൽ എ എന്ന നിലയിലുണ്ടായ തിരക്കുകൾ എഴുത്തിനെയും സാംസ്കാരിക പ്രവർത്തനത്തെയും ബാധിച്ചുവെന്ന സങ്കടം മാത്രം പിന്നീട് അദ്ദേഹം പങ്കുവച്ചിരുന്നു. ആ ടേമിന് ശേഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്നില്ല. എങ്കിലും രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ ഇടപെടേണ്ട വിഷയങ്ങളിലൊക്കെ മാഷ് ഇടപെട്ടിട്ടുണ്ട്. Justice V R Krishna Iyer, Sukumar Azhikode തുടങ്ങി നിരവധി സുഹൃത്തുക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അഴീക്കോടുമായുള്ള പിണക്കവും ഇണക്കവുമൊക്കെ കേരളം ആകാംക്ഷയോടെ കണ്ടതാണ്. ഗുരുദേവ ദർശനങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമായിരുന്നു സാനുമാഷിന്. എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും അദ്ദേഹം അത് അനുവാചകനിലേക്ക് പകർന്നു നൽകി. കർമ്മഗതി എന്ന ആത്മകഥ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിന് തൊണ്ണൂറ്റിയേഴാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം.